2025 സെപ്റ്റംബർ 17-ന് പടിയിറങ്ങിക്കോളണം എന്ന ഉത്തരവാണ് RSS വ്യക്തമാക്കിയിരിക്കുന്നത്. നരേന്ദ്രമോദിക്ക് അത് ബാധകമാണ്. ബാധകമല്ലേ എന്ന് ചോദിച്ചാൽ അത് മോദിക്കല്ല. മോദിയുടെ കാര്യത്തിൽ നേരത്തെ തന്നെ പ്രായപരിധിയിൽ ഇളവ് വരുത്തിയതാണ് എന്നൊക്കെ പറഞ്ഞ് വലിയ പ്രസ്താവനകളുമായി BJP നേതൃത്വം വരുന്നുണ്ടെങ്കിലും മോഹൻ ഭാഗവതും RSS നേതൃത്വവും ശക്തമായി ഒരു അറിയിപ്പ് കൊടുത്തിരുന്നു എന്നുള്ളത് വ്യക്തം. അതായത് 75 വയസ്സ് കഴിഞ്ഞാൽ അദ്ദേഹത്തിന് ആ സ്ഥാനത്തിരിക്കാൻ പറ്റില്ല. പിന്നെ സന്യസിക്കാനോ ഏതെങ്കിലും ഗുഹ തേടി പോകുകയോ ചെയ്താൽ അത് തന്നെയായിരിക്കും ഉത്തമം. കാരണം അത്രയേറെ ആനുകൂല്യങ്ങൾ BJPയിൽ നിന്നും വാങ്ങിയെടുത്തു കഴിഞ്ഞിരിക്കുന്നു. തൻ്റെ 51-ാമത്തെ വയസ്സ് മുതൽ 75-ാമത്തെ വയസ്സ് മുതൽ നീണ്ട 24 കൊല്ലം അധികാരം മാറി മാറി കൈവച്ച ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി. വലിയ തോതിൽ ഗുജറാത്ത് കലാപം ഉൾപ്പെടെയുള്ള നിരവധി പ്രശ്നങ്ങൾ വന്നപ്പോഴും RSS മോദിയുടെ കൂടെ നിന്നു എന്നുള്ളതാണ് RSS കൃത്യമായി മോദിയോട് പറയുന്നത്. നിങ്ങൾക്ക് പിന്തുണ നൽകേണ്ട സമയത്ത് ഞങ്ങൾ പരമാവധി നൽകി കഴിഞ്ഞിരിക്കുന്നു. ഇനിയും ആ അധികാരത്തിൽ കടിച്ചു തൂങ്ങാം എന്ന് വിചാരിക്കേണ്ട. അതിന്റെ സമയം കഴിഞ്ഞു, അതിന്റെ കാലാവധി കഴിഞ്ഞു. മറ്റാരാണ് BJPയുടെ ദേശീയ നേതൃത്വത്തിലേക്ക് വരേണ്ടത്, ആരാണ് പ്രധാനമന്ത്രി പദത്തിലേക്ക് എത്തേണ്ടതെന്ന് ഞങ്ങൾ തീരുമാനിക്കും എന്ന വ്യക്തമായ സൂചന നൽകിയിരിക്കുന്നു. നമുക്കറിയാം, നിതിൻ ഗഡ്കരി ഉൾപ്പെടെയുള്ളവരുടെ പേര് അടുത്ത പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് വലിയ തോതിൽ ചർച്ചയാകുന്നുണ്ട്. ഗഡ്കരിയാണ് അതിന് ഏറ്റവും അനുയോജ്യൻ. നരേന്ദ്രമോദി മന്ത്രിസഭയിൽ ഒരു രീതിയിലും അഴിമതി ആരോപണം നേരിടാത്ത വ്യക്തി എന്നത് മാത്രമല്ല, ഒരു രീതിയിലും സ്വജനപക്ഷപാതമോ അല്ലെങ്കിൽ വിമർശനങ്ങളോ അധികം കേൾക്കാത്ത വ്യക്തി. ഒരുപക്ഷെ right man in a wrong party എന്ന് പണ്ട് അടൽ ബിഹാരി വാജ്പേയിയെ കുറിച്ച് പറഞ്ഞതുപോലെ തന്നെ ഇപ്പോൾ എല്ലാവരും നിതിൻ ഗഡ്കരിയെ കുറിച്ച് പറയുകയാണ്. നാഗ്പൂരുകാരനായ ഗഡ്കരി, ദേവേന്ദ്ര ഫട്നാവിസിന്റെ അതേ തട്ടകത്തിൽ നിന്ന് തന്നെ വന്നിരിക്കുന്ന ഗഡ്കരിക്ക് മഹാരാഷ്ട്രയിലെ ഇലക്ഷൻ പ്രക്രിയയുമായി ബന്ധപ്പെട്ട കാര്യത്തിലും ചിലത് പറയാനുണ്ട്. ഈ രാജ്യത്ത് ദരിദ്രർ കുമിഞ്ഞുകൂടുകയാണെന്നും സമ്പന്നർ കോർപ്പറേറ്റുകൾ വലിയ തോതിൽ അവരുടെ ആസ്തി വർദ്ധിപ്പിക്കുമ്പോൾ കോർപ്പറേറ്റുകളുടെ എണ്ണം വളരെ ചുരുങ്ങിയ തരത്തിലേക്കാണ് മാറിയിരിക്കുന്നത്. ഇത് രാജ്യത്തിന് ആപത്കരമാണ് എന്ന് BJP നേതൃത്വത്തിനെതിരെ വെടിപൊട്ടിച്ച ഗഡ്കരി അദ്ദേഹമായിരിക്കും തെരഞ്ഞെടുപ്പിൽ അടുത്ത തവണ 2029 BJPയെ നയിക്കുക എന്ന് ഏറെക്കുറെ വ്യക്തമാകുന്ന സാഹചര്യം. അങ്ങനെ വന്നാൽ അമിത്ഷാ ഉൾപ്പെടെയുള്ളവർക്ക് വലിയ പണി വരും. ഗഡ്കരി പ്രധാനമന്ത്രി സ്ഥാനത്തേക്ക് എത്തിയാൽ അമിത്ഷായുടെ കട്ടയും പടവും മടങ്ങും എന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല. BJP നേതൃത്വത്തിനെ സംബന്ധിച്ചിടത്തോളം ദേശീയ അധ്യക്ഷ പദവിയിലേക്കോ അതല്ലെങ്കിൽ പ്രധാനമന്ത്രി പദത്തിലേക്കോ ഏതെങ്കിലും ഒരു സ്ഥാനത്തേക്ക് മാറാനാണ് ഗഡ്കരി ആലോചിക്കുന്നത്.
ഗഡ്കരിക്ക് തൽക്കാലം ഈ മന്ത്രിസഭയിൽ മന്ത്രിസ്ഥാനം അലങ്കരിക്കേണ്ട കാര്യമില്ല. ഇതിനോടകം തന്നെ ദേശീയ വ്യാപകമായി തന്നെ അദ്ദേഹം ഏറ്റവും മികച്ച ക്യാബിനറ്റ് മന്ത്രി എന്ന പ്രശസ്തി ജനങ്ങൾക്കിടയിൽ നേടിക്കഴിഞ്ഞതുകൊണ്ട് തന്നെ ഇനി ആളുകളുടെ അധികമായ പ്രശംസയൊന്നും വേണ്ട. പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി തന്നെ പറഞ്ഞതാണ്, നിങ്ങൾ പ്രധാനമന്ത്രിയായിരുന്നെങ്കിൽ ഞങ്ങൾക്ക് കൃത്യമായും ജനാധിപത്യ മാർഗത്തിലൂടെ നിങ്ങളോട് കാര്യങ്ങൾ ചോദിച്ചറിയാമായിരുന്നു എന്ന്. മോദിയെ ഇരുത്തിക്കൊണ്ടാണ് ഗഡ്കരിയെ കൃത്യമായി പുകഴ്ത്തി രാഹുൽ ഗാന്ധി യാഥാർത്ഥ്യങ്ങൾ വിളിച്ചു പറഞ്ഞത്.